ബിഗ് ബോസ് ഹൗസിനെ ഞെട്ടിച്ചുകൊണ്ട് ലാലേട്ടൻ എല്ലാവരും എടുത്തിട്ട് കുടയുന്ന പ്രോമോയാണ് ബിഗ് ബോസിൽ ഇപ്പോൾ റിലീസായിരിക്കുന്നത്. മൂന്ന് പ്രോമോകൾ ഇപ്പോൾ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടു. അതിനകത്ത് എല്ലാം കിടിലനാണ്. എല്ലാം ഹൈജീനെ പറ്റി ചോദിക്കുന്നുണ്ട്, ആര്യം ചെയ്ത ആ ഒരു ഇതിനെപ്പറ്റി ചോദിക്കുന്നുണ്ട്, അക്ബറിനോട് ചോദിക്കുന്നുണ്ട്, ഒനീലിനോട് ചോദിക്കുന്നുണ്ട്, അഭിശ്രീനോട് ചോദിക്കുന്നുണ്ട്. സോ എല്ലാവർക്കും വയറ് നിറച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ലാലേട്ടൻ ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിലേക്ക് കയറുന്നതും അവിടുത്തെ വൃത്തികേടായി കിടക്കുന്ന എല്ലാം നോക്കുന്നതും ആര്യൻ്റെ ക്യാപ്റ്റൻസി ബാഡ്ജ് തിരിച്ച് ലാലേട്ടൻ മേടിക്കുന്നതും ആര്യനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ലാലേട്ടൻ ഫയർ ചെയ്യുന്നതൊക്കെ നമുക്ക് ഇന്നത്തെ പ്രോമോയിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. സോ എന്തായാലും Biggboss Malayalam season സെവൻ്റെ എല്ലാവർക്കും ഇത് അത്യാവശ്യമായിരുന്നു. Because ആ ഈ ഒരു സീസൺ കുറച്ച്, അതായത് ഇവരുടെ തെറിവിളിയും അങ്ങനത്തെ കാര്യങ്ങളിലേക്കൊക്കെ വളരെ വൾഗറായി പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സിറ്റുവേഷനിൽ ഈ ഒരു കൊട്ട് കൊടുക്കുന്ന മത്സരാർത്ഥികളെല്ലാം കുറച്ചും കൂടി ബെറ്ററായിട്ട് കളിക്കുന്നതിന് ഉതകുമെന്ന് പ്രതീക്ഷിക്കാം. എപ്പിസോഡിൽ ഇതേപോലെ തന്നെ ലാലേട്ടൻ ഓൺ ഫയർ ആയിരിക്കുമോ ഇല്ലയോ എന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.